എന്താ ഇത്ര വൈകിയേ? നോക്കി നോക്കി കണ്ണു കഴിച്ചു. ഇന്നും കുടിച്ചുല്ലേ?
കുറച്ച് ഒരു കമ്പനി ഉണ്ടായിരുന്നു ഓമനെ.
എന്നുണ്ടല്ലോ കമ്പനി. എന്നോടിപ്പോ പഴയ പോലെ ഇഷ്ടമൊന്നുമില്ല.
ഇഷ്ടല്ല എന്നാര് പറഞ്ഞു?
എന്നാലേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
ഇപ്പൊ പറയില്ല, പിന്നെ പറയാം.
എപ്പോ?
പിന്നെ
ത്രേസ്യാമ്മ.
മമ്മി ക്ലബിൽ പോയിരിക്കേ ഡാഡി.
ആ ആ
നിന്നോട് ഇത്തിരി തണുത്ത വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട്
ഇപ്പൊ കൊണ്ടുവരാൻ കുഞ്ഞെ.
ഡാഡിക്ക് പറഞ്ഞൂടെ ഡാഡി ഇല്ലാത്തപ്പോ മമ്മി ക്ലബിൽ പോണ്ടെന്ന്?
പറയണം പറയണം.
മമ്മി ഇല്ലാത്തപ്പോ അടുക്കളയിൽ തന്നെ ഇരുന്നാ മതി, ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട കേട്ടോ.
ഓ, ഒരു മമ്മിയും കുമ്മിയും.
ഓമനെ എന്താ പറയാണ്ടെന്ന് പറഞ്ഞേ?
എന്റെ അടുത്തേക്ക് വന്നാലെന്താ ഇത്ര വെറുപ്പായോ?
ത്രേസ്യാമ്മ ഇപ്പൊ വരും. റൂബിയുടെ കണ്ണും വെട്ടിച്ച് ഞാനിവിടെ എത്തിയത് കർത്താവിന് എനിക്ക് മാത്രമേ അറിയൂ.
ഇതിനു മുമ്പും കണ്ണുവെട്ടിച്ചാണല്ലോ വരാറ്. അന്നൊക്കെ എന്തൊക്കെ ചക്കര വർത്താനങ്ങളാ പറയാറുള്ളത്. ഇപ്പൊ എന്നെ കണ്ടൂടാ, എനിക്കറിയാം.
ഛേ, കരയല്ലേ, ദേ എന്നെ ചതിക്കരുത്.
അപ്പൊ എന്നെ ചോദിച്ചതോ? ഞാൻ ആരും ഇല്ലാത്തവളല്ലേ അല്ലേ?
അങ്ങനെ പറയല്ലേ ഓമനെ. എന്റെ പുണ്യാളോ, വിട്ട് വിടാൻ പറഞ്ഞില്ലേ? ത്രേസ്യാമ്മ വരുന്നു.
ആ, ഞാൻ വിടില്ല.
ത്രേസ്യാമ്മ എങ്ങനെ വന്നിട്ടല്ലോ അല്ലാതെ. ദേ വരുന്നു
വായിച്ചു നോക്കൂ.
കത്ത.
അത് മുഴുവൻ തകർത്തു. നിങ്ങൾ എന്താ ഇവിടെ കിടന്ന് പരുങ്ങുന്നത്?
ഒരു ഗുളിക കഴിക്കാൻ ഇത്തിരി വെള്ളം എടുക്കാൻ എന്റെ കാര്യം നോക്കാൻ നിനക്ക് സമയമില്ലല്ലോ.
എനിക്കൊന്ന് പുറത്തിറങ്ങണ്ടേ? ആ പെണ്ണിന്റെ ഓമന
ആവോ, ഓ പറ്റിയ സാധനം ഇങ്ങനെ വൃത്തിയും വെടുപ്പില്ലാത്തൊരു ജന്തു. ഒന്ന് മാറി എനിക്ക്.
ഏത് നേരം നോക്കിയാലും ഉറക്ക അസത്ത്. ഇത്തിരി വെള്ളം എടുത്തു കൊടുക്കാൻ നീ ഇവിടെ ഉണ്ടായില്ലേടി?
വെള്ളം വേണമെങ്കിൽ എന്നോട് പറയണ്ടേ?
ആ പ്രിയപ്പെട്ട ചോട്ടന് ഗാമുകി ഓമന എഴുതുന്നത്. രണ്ടാഴ്ചയായി ചോട്ടൻ എൻ്റെ അടുത്ത് വരാത്തതിൽ സങ്കടമുണ്ട്. എന്നും രാത്രി ഞാൻ ഉറങ്ങാതെ കത്തിരിക്കും. കത്തിരിക്കേ? ഓ, കാത്തിരിക്കും. എന്നോട് വെറുപ്പാണോ ചോട്ടാ? എന്നെ വറുക്കരുത്. പാവം, വെറുക്കരുത്, സ്നേഹിക്കണം. ഒരു ഭയങ്കര കാര്യം അറിയിക്കാനാണ് ഈ കത്ത് എഴുതുന്നത്. എന്റെ മാസക്കളി തെറ്റി. എന്റെ മാസക്കുളി തെറ്റി. ഞാൻ ഗർഭിണിയാണ്. എന്റെ പുണ്യാള്. ഓമനെ, ഓമനെ, ഡി പൊട്ടി ഇവിടെ ജനലേക്ക്. സത്യാണോ നീ എഴുതിയത്?
അമ്മയാണോ സത്യം?
എന്റെ ജീവിതം തൊലച്ചല്ലോ നീ.
ഞാനോ രാത്രി കുടിച്ച് വെളിവില്ലാതെ എന്റെ മുറി കയറി വന്നിട്ട് ആന തരാം ആട് തരാന്നൊക്കെ പറഞ്ഞ് എന്നെ മയക്കി നശിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ തൊലച്ചെന്നോ? ഞാനിവിടെ കെട്ടിത്തൂങ്ങി ചാവും.
ഓമനെ, നീ കടുങ്കൈ ചെയ്യരുത്. അങ്ങനെ നിർബന്ധാണെങ്കിൽ പുറത്ത് പുറമ്പോക്ക് ഭൂമി എത്രയോ കിടപ്പുണ്ട്. അവിടെ നല്ല മാവും പ്ലാവും ഒക്കെ ധാരാളമുണ്ട്.
ആഹാ, അങ്ങനെ ഞാൻ ചാവുമൊന്നുമില്ല. ഞാൻ ഈ വീടിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കും.
ഓമനെ, നമുക്കൊരു ആശുപത്രി പോയി കളയാം.
ഞാനത്ര ദുഷ്ടത്തിയല്ല, ഞാനൊരു പെണ്ണാ. ഞാൻ പ്രസവിക്കും. കൊച്ചിന്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചാ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആളുണ്ട്.
ആരാ?
നിങ്ങൾ തന്നെ.
എന്റെ ഓമനെ, എത്ര കാശ് വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം. അത് സമ്മതിച്ച് നീ എന്നെ രക്ഷിക്കണം.
ഈ കുഞ്ഞു വളർന്നു വരുമ്പോ ആരാമ്മ എന്റെ അച്ഛൻ എന്ന് ചോദിച്ചാ ഞാൻ എന്തുത്തരം പറയും?
എന്റെ ഒഴിച്ച് വേറെ ആരെങ്കിലും പേര് പറയും.
പേര് പറഞ്ഞാ പോരല്ലോ, ചൂണ്ടിക്കാണിക്കാൻ എനിക്കൊരാൾ വേണ്ടേ?
ഈ ചൂണ്ടിക്കാണിക്കണം എന്തത്തെ നിർബന്ധം?
ജോണി.
അയ്യോ ത്രേസ്യാമ്മ, അവൾക്ക് ദേ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ വേണം, അത്രേ ഉള്ളൂ. എന്നെ ഒന്ന് രക്ഷിക്കടോ.
ചൂണ്ടപ്പം ഞാൻ നിന്ന് കൊടുക്കണോ?
താൻ ഏൽക്കാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നും എനിക്ക് ആ നന്ദി ഉണ്ടാവും. കാര്യം പറയാലോ, നല്ല കുട്ടിയാവള്.
ദേ സാറേ, തെണ്ടിത്തരം പറയുന്നൊരു അതിര് വേണം.
വൈഫില്ലേ?
എന്തിനാ?
പതുക്കെ പറ, അവര് കേക്കും.
അതെ, ഞങ്ങള് കോൺട്രാക്ടർമാര് പലതും ചെയ്തു കൊടുക്കും, പക്ഷേ എഞ്ചിനീയർമാരുടെ ഗർഭേറ്റെടുക്കാനൊന്നും പറ്റില്ല.
താൻ ഏൽക്കണ്ടാന്നേ, പക്ഷെ ആരെങ്കിലും ഏറ്റില്ലെങ്കിൽ എന്റെ മാനം പൂടോ.
നോക്കട്ടെ.
നോക്കിയാ മാത്രം പോരാ, അല്ലെങ്കിൽ വല്ല വിഷവും കഴിച്ച് ഞാൻ മരിക്കും. തന്റെ ബില്ലവിടെ കിടക്കും.
മരിക്കൊന്നും വേണ്ട. കാശ് കൊടുത്ത ഇവിടെ എന്താ സാറേ കിട്ടാത്തത്? അമ്മയെ വേണോ, അച്ഛനെ വേണോ, ഭാര്യയെ വേണോ, ഭർത്താവിനെ വേണോ?
ഭർത്താവിനെ വേണം. അവൾക്കൊരു ഭർത്താവിനെ കിട്ടിയ എന്നേക്കുമായി ഈ നരകത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും. ജീവിതകാലം മുഴുവൻ ഞാൻ തന്നോട് കടപ്പെട്ടിരിക്കും.
എന്റെ ബില്ല്
അത് ബെന്നിയോട് സംസാരിക്കാം.
എന്നാ കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കോ. ഒരാഴ്ചക്കുള്ളിൽ അവൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ ഞാൻ ഉണ്ടാക്കി തരാം. എന്താ പോരെ?
മതി മതിന്ന്.
ആ ദാ ദാ ദാ. ആ നടന്നോ.
പോവാ പോവാ. എന്റെ പൊന്നു കള്ള.
ഓ ശരിയാണല്ലോ.
ആ
സന്തോഷായല്ലോ.
ആയി,
ബാക്കിയെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. നിസ്സാര വാടകയ്ക്കൊരു വീട്, അത്യാവശ്യം ഫർണിച്ചർ, പൈങ്കിളി പോലത്തെ ഒരു കുട്ടി, ആഘോഷിക്ക് പാലും പഴവും അത്യാവശ്യം മറ്റതും ഉണ്ട്.
അതൊക്കെ നിങ്ങൾ നിന്നാ മതി, എനിക്ക് പോണം.
പോവേ? അപ്പൊ ഫസ്റ്റ് നൈറ്റോ?
എന്നോട് പറഞ്ഞ ജോലി ഞാൻ ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ നിങ്ങളുടെ കാര്യം.
നാരായണ ചതിക്കല്ലേ, ഇപ്പൊ തന്നെ നീ പോയ അവളെന്റെ പഠിക്ക സത്യാഗ്രഹത്തിന് വരും.
ആ അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനെന്നേ?
അയ്യപ്പൻ നായരത് പുലിവാലായില്ലോ.
നാരായണ, കുറച്ച് ദിവസമെങ്കിലും അവളുടെ കൂടെ കഴിയേ. കൊച്ചിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് അവൾക്ക് ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ?
അങ്ങനെ ചൂണ്ടിക്കാണിക്കാനൊന്നും എന്നെ കിട്ടുകയില്ല.
താങ്കൾ വന്നേ.
ചൂണ്ടിക്കാണി
കരീംബായി പറഞ്ഞ ആളിവൻ തന്നെയല്ലേ?
ഒരു കാര്യം ചെയ്യ്, ഒരു 500 രൂപയും കൂടി തന്നെ കത്തിക്കാൻ.
എന്തിനാ?
ഇല്ല, അവനെല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം.
എന്നാ കൊണ്ടേ കത്തിക്ക്.
നാരായണ ഇങ്ങോട്ട് വന്നേ.
എന്താ?
ഇതും കൂടി ഇരിക്കട്ടെ, നീ അകത്തേക്കല്ലേ.
അകത്തേക്ക് പോടോ.
ഇങ്ങനെ കുറ്റിയടിച്ച പോലെ നിൽക്കണ്ട, അവിടെ അങ്ങനെ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ഇന്നത്തെ രാത്രി ഉറങ്ങാൻ കഴിയുമോ ചേട്ടാ?
എന്നാ തലകുത്തി നിൽക്ക്. എന്തിനാ വിളിക്കണേ?
തമാശക്കാരനാണെന്ന് എനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി. ചേട്ടാ, ചേട്ടന്റെ പേര് നാരായണൻ എന്നല്ലേ? എന്റെ പേര് ഓമന. നാരായണനും ഓമന, മിസ്സസ് ഓമന നാരായണൻ. നല്ല ചേർച്ച.
അയ്യടാ,
ചേട്ടനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നെ ചേട്ടന് ഇഷ്ടായോ?
പിന്നെ
എനിക്കറിയാം, എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും. ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നേ.
അവിടെ ഇരുന്നാ മതി.
ആദ്യം സംസാരിക്കല്ലേ? ആദ്യ രാത്രി പെണ്ണും ചെറുക്കനും പരസ്പരം മനസ്സിലാക്കണം എന്നാ.
എന്റെ ഓമനെ,
എന്തോ ഞാൻ എന്നും ചേട്ടന്റെ ഓമന തന്നെയായിരിക്കും. ഒരിക്കൽ കൂടെ വിളിക്കൂ ചേട്ടാ.
വലിയ പുലിവാലായല്ലോ. അതെ, എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല. ഓർക്കാൻ വരുന്നു.
എന്നാ ലൈറ്റ്
കിടന്നോ.
അങ്ങോട്ട് നിങ്ങടെ
എനിക്ക് ചേട്ടന്റെ മാറിൽ തലചായ്ച്ചുറങ്ങണം.
ഇതിനൊന്നും ഞാൻ കാശ് വാങ്ങിച്ചിട്ടില്ലെന്നേ.
നമ്മൾ ഭാര്യാഭർത്താക്കന്മാരായി കഴിഞ്ഞില്ലേ, പിന്നെ നമ്മൾ തമ്മിൽ എന്ത് കാശിന്റെ കണക്ക്? ആ, ഞാൻ വിടില്ല.
മേത്തും കൈ. ഓമനെ, ഈ വെളിച്ചം നമുക്ക് വേണോ?
കള്ളൻ, ഇങ്ങനെ നോക്കല്ലേ. അയ്യോ, പാല് തരാൻ മറന്നു.
പാല് മണ്ണ കടന്നിൽ ലൈറ്റ് അണയ്ക്കുന്നുണ്ടോ? ആ
ആദ്യം ലൈറ്റ് അണയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും മിണ്ടാത്തെ? നാരായണേട്ടാ, നാരായണേട്ടാ, ഇതെവിടെ പോയി? നാരായണേട്ടാ, നാരായണേട്ടാ.
എന്തൊക്കെയാടാ ഇത്? എവിടുന്ന് വരുന്നു?
ഒരു വഴിക്ക് പോയതാ. അപ്പൊ മാർക്കറ്റിൽ വന്നപ്പോ നല്ല മീൻ കിടക്കുന്നു, അത് കുറച്ച് വാങ്ങി 2 കിലോ പോത്തും വാങ്ങി. മോള് കഴിഞ്ഞിട്ടില്ലേ? മിനിക്കുട്ടി
അമ്മയും മോളും കൂടെ രാവിലെ അമ്പലത്തിൽ പോയിരിക്കുക. ഇന്നെന്താ ദിവസം എന്നറിയോ?
എന്താ?
ഞാൻ സതിയെ കല്യാണം കഴിച്ചതിന്റെ 6ാം വാർഷികമാണ് ഇന്ന്.
അയ്യയ്യോ, കഴിച്ചതെന്നൊന്നും പറയണ്ട, കഴിപ്പിച്ചതെന്ന് പറ. അന്ന് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ചരമദിനമായിരുന്നേനെ. ചാത്തം ചേരാനല്ലൂരുകാർ ഓരോ എല്ലും ഊരി ഊരി എടുത്തേനെ. ഇന്ന് നമുക്ക് ആഘോഷിക്കലേടാ, കലക്കി പൊളിക്കാം, ഇഷ്ടം പോലെ കാശുണ്ട്.
എന്തായിരുന്നു കോള്? തല്ലോ കുടിയൊഴിപ്പിക്കലോ?
അതൊന്നുമല്ല, ഒരു കല്യാണം.
കല്യാണം നടത്തലോ കലക്കലോ?
ഒരു കല്യാണം കഴിച്ചു ഞാൻ.
ആര്? കല്യാണം കഴിച്ചെന്നോ? നീ എന്തായി പറയുന്നേ? എന്നിട്ട് പെണ്ണെവിടെ?
ആ, ഞാനെങ്ങനെ അറിയാനാ? കഴിക്കാൻ പറഞ്ഞു, കഴിച്ചു, നമ്മുടെ ജോലി തീർന്നു, നല്ല കാശും കിട്ടി, നമ്മൾ പോന്നു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നീ നിനക്ക് മനസ്സിലാവണമെങ്കിൽ മറ്റേ ഭാഷ പറയണം.
എടാ, ഒരു ഉത്തരവാദിത്വമില്ലാതെ ഒരു പെണ്ണിനെ വെറുതെ കല്യാണം കഴിക്കൂ?
ആ, പെണ്ണിനെ അല്ലാണ്ട് പിന്നെ ആണിനെ കല്യാണം കഴിക്കുവോ? ഉത്തരവാദിത്തമൊക്കെ വയറ്റിലുണ്ടാക്കിയവന്. ആണായാലും പെണ്ണായാലും ഗർഭം ഉണ്ടായാലും ഇല്ലേലും ശരി, കാശ് കിട്ടിയാൽ ഞാൻ കഴിക്കും.
എടാ, പോക്കർത്തരത്തിനുണ്ടൊരു നേരം നിറയും. ചെറ്റത്തരമല്ലേ നീ കാണിച്ചേ?
രാമു, വേണ്ടാത്ത കാര്യത്തിന് ചൂടാവരുത്. ഇന്നൊരു നല്ല ദിവസമാണ്, അത് കുളവാക്കല്ലേ.
നല്ല ദിവസം. എന്ത് യോഗ്യമുണ്ടോ നിനക്കത് പറയാൻ? നിന്നെയൊക്കെ മുക്കാലേക്കിട്ട് അടിക്കാൻ വേണ്ടേ? നാറി കാടുകൂടാ മോനെ. എടോ,
തേങ്ങ കൊല. നീയാണ് എന്നെ ചീത്ത പറയാൻ? എന്റെ അച്ഛനോ അതോ കൂടെ പുറപ്പോ?
ഞാൻ നിന്റെ ആരുമല്ലേ?
നീ എന്റെ ഒരു പുല്ലുമല്ല. ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ അടിച്ചതിന്റെ കാരണം ഞാൻ പൊളിക്കും.
ഞാൻ നിന്റെ ആരുമല്ലേടാ, ഒന്നില്ലാത്ത പട്ടി. എന്റെ കൊല. അവന്റെ അമ്മയെ 16 തരത്തിന് മീൻ
എന്തേ
കേറി പറഞ്ഞു വിട്ടോ.
അത് നശിപ്പിച്ചു കളയണം.
അയ്യോ രാമൂട്ടാ, എന്താ ഇത്? രാമൂട്ടാ!
നമ്മൾ അവന്റെ ആരുമല്ലടി. ഇറങ്ങി പോടാ അവിടുന്ന്. ഇന്നത്തോടെ തീർന്നിരിക്കുന്നു. നീ എന്നെ മുറ്റത്തെ ഒട്ടി പോരുത്. പോ.
നാരായണേട്ടാ, എന്തൊക്കെയാണ് രാമൂട്ടായി കാണുന്നത്?
പോട്ടടി അവൻ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ, നീ ഒന്നും മനസ്സിലാക്കണ്ട. അതോ ചോറും കൂട്ടാനുണ്ടാക്കാൻ നോക്ക്. ചെല്ല് ചെല്ല്.
ഈ മണം കേട്ടാ മതി നാരായണേട്ടന് കൊതി പിടിക്കാൻ. ഇത്തിരി കൂടിപ്പോയി, അടിച്ചിറക്കിയ പോലെ ആയില്ലേ?
എന്നെ അന്യനാക്കിയാ ഞാൻ സഹിക്കണോ? ഞാനും നീയും മോളും അവൻ ആരും അല്ലാന്ന് വേണ്ട.
ദേഷ്യം പിടിച്ചപ്പോ അങ്ങനെ ഒന്ന് പറഞ്ഞു പോയെന്ന് വെച്ച് വാക്കിലല്ല കാര്യം, പ്രവൃത്തിയില്ല. ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി വളർന്നിട്ടും മനസ്സിലായിട്ടില്ല ഇതുവരെ.
എന്റെ സ്വഭാവം അവനും മനസ്സിലാക്കണ്ടേടി.
എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴക്കൂടി പിരിഞ്ഞല്ലോ. അന്ന് ഓർക്കുന്നുണ്ടോ, രണ്ടെണ്ണത്തിനും കൊന്നു കുഴിച്ചു മൂടുമെന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ടിരിക്കുമ്പോഴാ നാരായണേട്ടൻ ഒറ്റയ്ക്ക് വന്ന് എന്നെ ഇറക്കിക്കൊണ്ട് വന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ?
ഇപ്പൊ ഞാൻ പോയി കാല് പിടിച്ചോണ്ടോണെന്നാ പറയുന്നേ?
രാമേട്ടന്റെ ഇഷ്ടം.
എന്റെ ഇഷ്ടം നോക്കണ്ട, നിന്റെ ഇഷ്ടം. ഞാൻ പോയി വിളിക്കാം, പക്ഷെ വന്നില്ലേലുണ്ടല്ലോ പിന്നെ മരിക്കുന്നവരെ ഞാൻ മിണ്ടത്തില്ല.
ഉള്ളി താളിച്ചൊഴിച്ചല്ലേ, നല്ല മണം കിട്ടി. ആ പിന്നെ രണ്ട് ഗ്ലാസും കുറച്ച് വെള്ളവും ഇങ്ങെടുത്തു. തൊട്ട് നിൽക്കാൻ എന്തെങ്കിലും കൂടി. എടാ ഇടിയൻ കഴിവേറി, നിന്റെ വായിൽ വല്ല പഴവും തള്ളിയിട്ടുണ്ടാ? ഇന്നാ പൊട്ടിച്ച് കേറ്റ്.
പോടാ നാത്തെ.
നത്ത നിന്റെ അച്ഛൻ.
എടാ നാരായണ, നിന്നെ അന്വേഷിച്ച ഒരാൾ വന്നിരിക്കണേ.
ആരാണ്
ആരാണെന്ന്? നീ ആള് കാഞ്ഞ വിത്താണല്ലോടാ. ഞങ്ങളെ ഒന്ന് അറിയിക്കാൻ നീ കാര്യം ഒപ്പിച്ചോളഞ്ഞല്ലേ? ദേ ഇവിടെ ഉണ്ടിട്ടാ.
എന്റെ നാരായണൻ ചേട്ടാ, എന്നെ ഒറ്റയ്ക്കാക്കി പറ്റിച്ചു പോന്നില്ലേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
ആ കരയില്ലെന്നേ, എന്ത് പ്രശ്നമായാലും നമുക്ക് സമാധാനം ഉണ്ടാക്കാലോ. എന്ത് കഷ്ടാടാ നീ കാണിക്കണേ. കെട്ടി പെണ്ണിനെ ആരെങ്കിലും കരയിപ്പിക്കുവോ?
അതിന്? ഞാനങ്ങനെ ശരിക്കും കെട്ടിയിട്ടൊന്നുമില്ല.
ആഹാ, അത് കൊള്ളാമല്ലോ. ആരാ പറഞ്ഞ എന്നെ കെട്ടിയിട്ടില്ലെന്ന്? കൃഷ്ണന്റെ മുമ്പിൽ വെച്ച് എന്റെ കഴുത്തിൽ താലി കെട്ടിയതും മാലയിട്ടതും ഒക്കെ അങ്ങ് മറന്നോ?
ഏത് കൃഷ്ണൻ?
ഭഗവാൻ കൃഷ്ണൻ. അന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് ഒരു വീട്ടിൽ കഴിയുകയും ചെയ്തു.
നേരാണോടാ ഇവളീ പറയണത്?
മാലയിട്ട നേരാണ്. ഒരുമിച്ച് കുറച്ചു നേരം ഒരു വീട്ടിലുണ്ടാവുകയും ചെയ്തു. പക്ഷെ വേറൊന്നും സംഭവിച്ചിട്ടില്ല. ഇവരെന്റെ കെട്ടികളൊന്നുമല്ല.
അയ്യോ അയ്യോ, എന്റെ ഈശ്വര, ഞാൻ ചാവേ ഉള്ളൂ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ ഇപ്പൊ കെട്ടിത്തൂങ്ങും.
ആ ഇവിടെ പറ്റില്ല, ഇവിടെ പറ്റില്ല, ഇത് എന്റെ കടയാ. ഭാര്യം ഭർത്താവ് ഒന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങിയേ.
എത്ര കാശായി?
19 രൂപ.
നാരായണ, അവിടെ നിൽക്ക് നാരായണേട്ടാ. ഇത് എങ്ങോട്ടായി പോന്നേ നാരായണേട്ടാ? എങ്ങോട്ടാ നാരായണേട്ടായി പോന്നേ? എന്നെ വീട്ടിലോട്ട് കൊണ്ടുപോ.
എനിക്ക് വീടില്ലടി.
എന്നാ എന്റെ കൂടെ വാടക വീടാണേലും നമുക്ക് അവിടെ കഴിയാം.
ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നേ? എന്നെ നാറ്റിക്കാൻ വന്നിട്ടല്ലോ ചവിട്ടി ഒരു മണിക്കൂർ ഞാനാ.
എടാ നാരായണ, അവള് പറയുന്നു.
താൻ പോണു. അവന്റെ അമ്മയുടെ ഒരു മധ്യസ്ഥം. ദേ എന്നോട് കളിച്ചാലുണ്ടല്ലോ കൊന്നേം കടലിൽ തത്തും. ആ എന്നാ ഇനി മേലാൽ ഈ പരിസരത്ത് കണ്ടുപോരുത്. ആ
100 രൂപയോ? ഇതുകൊണ്ട് ഞാൻ എങ്ങനെ ജീവിക്കുന്നേ? നോക്കട്ടെ, ഞാൻ പോട്ടെ. എന്നെ മറക്കരുത്. ഒഴിവ് കിട്ടുമ്പോ അങ്ങോട്ട് വരണം, ഞാൻ കാത്തിരിക്കും. കൊള്ളൻ മോൻ കണ്ടില്ലേ ഒരു ഗൗരവം. ഒന്ന് ചിരിച്ചേ. പോട്ടെ.
പെങ്ങളെവിടെ ഞാൻ ചോദിച്ചിട്ട് വരാം.
വേണ്ട, എനിക്കറിയാൻ ചോദിക്കാൻ. മൂപ്പിലെ എന്റെ കെട്ടിയവനെ കണ്ടോ?
കെട്ടിയോനോ?
ആ,
ഇതേതാണ്?
നമ്മളെ നത്തിന്റെ പെണ്ണാ.
ഓ, അത് ഇതാണോ?
നത്തിന്റെ പെണ്ണ് നിന്റെ കെട്ടിയോള്, ഞാൻ നാരായണേട്ടന്റെ ഭാര്യ. മൂപ്പിലെ പറ, എന്റെ നാരായണേട്ടനെ കണ്ടോ?
ഞാൻ കണ്ടിട്ട് ഒന്ന് രണ്ടാഴ്ച ഇപ്പൊ ഇങ്ങോട്ടങ്ങ് വരാറില്ല.
ഓ, ബോട്ട് കടവി നോക്കി, ചായക്കടയിൽ നോക്കി, ഷാപ്പായ ഷാപ്പൊക്കെ തിരക്കി. ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കും?
ഇവിടെ എങ്ങും കണ്ടില്ലെങ്കിൽ പിന്നെ
എവിടെ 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 ആയാലും നമുക്ക് പോയി അന്വേഷിക്കാം.
ഓ,
വാടോ.
അങ്ങനെ ഒരു മുന്നറിയിപ്പില്ലാണ്ട് കയറി ചെല്ലാൻ പറ്റുമോ?
ആ എന്താ
ഒന്നും ഉണ്ടായിട്ടല്ല, ആ ശാന്തം ഒരു പ്രത്യേക സ്വഭാവക്കാരത്തിയാ.
ശാന്തമ്മയോ? ഏത് ശാന്തമ്മ? എന്റെ ദൈവേ, വെറുതെയാണോ എന്റെ കെട്ടിയോൻ എന്നെ തിരിഞ്ഞു നോക്കാത്തെ? എന്റെ കെട്ടിയോനെ മയക്കെടുത്തോളം ഞാൻ കൊല്ലും, കൊല്ലും ഞാൻ അവളെ.
കൊല്ലലൊക്കെ റോട്ടില്, ഇവിടെ പറ്റില്ല.
വാടോ വാടോ, പോയി അന്വേഷിക്കാം. വണ്ടിയെട്. ആ
അതേ നത്ത്.
നത്ത് തന്റെ അച്ഛൻ. ആ
നാരായണേട്ടാ, നാരായണേട്ടാ, അവിടെ നിൽക്ക് നാരായണേട്ടാ. എന്താ നാരായണേട്ടാ ഇങ്ങനെ? അവിടെ നിൽക്ക് നാരായണേട്ടാ. നാരായണേട്ടാ, നാരായണേട്ടന്റെ ഓമനയാ വിളിക്കുന്നേ. അവള് കൈവശം തന്നോ നാരായണേട്ടാ. അയ്യോ എനിക്ക് വയ്യ. അയ്യോ, വണ്ടി ഇടറോ, വണ്ടി ഇടറോ, അവളെ കൊല്ലണം. വണ്ടി എടുക്കണോ, ചോടി ഇടോ അങ്ങോട്ട്. ഉറക്കം തൂങ്ങി അങ്ങോട്ട് എടുക്കണോ? ഓ അയ്യോ, ഇയാടെ ഒരു മോണൊക്കെ വണ്ടി എടുക്കണോ വേഗം, എടാ വേഗം അങ്ങോട്ട്.
നീ ഇങ്ങനെ ഓടാനും ഒളിക്കാനും നിന്നാ ശരിയാവില്ല.
അല്ല ഞാനെന്ത് ചെയ്യാനാ? കൊടുക്കാനാണെ കാശുമില്ല കയ്യിൽ.
എടാ നീ ഒന്ന് കാര്യം പറ മനസ്സിലാക്ക്.
നീ കണ്ടിട്ടുണ്ടോ ഈ സാധനത്തിനെ? അട്ട പിടിക്കുന്ന പോലെ പിടിക്കും. ദേ ഇരിക്കണ പണ്ടാരം.
ആ നീ എങ്ങോട്ടാ ഓടുന്നേ? വാ.
എന്ത് പണിയാ നാരായണേട്ടായി കാണിച്ചത്? എവിടൊക്കെ എന്നെ നടത്തിച്ചു. വെളുപ്പിനെ 7 മണിക്ക് വന്നതാ. എന്നോട് ഇത്ര സ്നേഹമില്ലാണ്ടായല്ലോ. എന്നെ കണ്ടിട്ടും കാണാത്ത മട്ടി പോയില്ലേ? എന്തു തെറ്റാ ഞാൻ ചെയ്തത്? അവസാനം രാമചേട്ടന്റെ വീട്ടിൽ വന്നാ കാണാൻ പറ്റുമെന്ന് ഞാൻ അറിഞ്ഞു. സതിക്കാണെങ്കിൽ എന്നെ വലിയ ഇഷ്ടമായി. എന്നെ ഇരുത്തി കൂട്ടുക. പാന്റാ നല്ലത്, പാന്റാ നല്ലത്. നിറം ഇത്തിരി കുറഞ്ഞല്ലോ, വെയിലും ഉണ്ടിട്ടാ. അകത്തേക്ക് പൊക്കോ രാമചേട്ടാ, ഞങ്ങള് ഭാര്യയും ഭർത്താവ് ഇത്തിരി സംസാരിക്കട്ടെ.
ദേ വെള്ളുപിള്ളേ, നിങ്ങൾ എന്ത് പോകത്തിലാ കാണിക്കുന്നേ? അവനെ കയ്യെന്നോട്.
അത് കൊള്ളാം. എന്റെ കെട്ടിയവന്റെ കയ്യെ പിടിക്കുന്നതിന് നിങ്ങളുടെ അനുവാദം വേണോ?
ആ കെട്ടിയോനോ? ദേ കണ്ടോരെ പിടിച്ച് വയറ്റിലുണ്ടാക്കിയിട്ട് അവന്റെ തോളെ വെച്ച് കെട്ടിയാലുണ്ടല്ലേ ഇടിച്ചിന്റെ പണ്ടജാ കലക്കും.
വേണ്ട ഏട്ടാ, അവരോട് പറഞ്ഞു മനസ്സിലാക്കിയാൽ മതി.
ഓടി അവിടുന്ന്, എവിടെയൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
കൈ.
എനിക്ക് വയറ്റിലില്ല രാമചേട്ടാ, ഞാനൊരു നുണ പറഞ്ഞതാ.
എടി, നീ പിന്നെ അവന്റെ കഴുത്തേ തൂങ്ങുന്ന എന്തിനാ?
അതെനിക്ക് ഈ ചേട്ടനെ കണ്ടപ്പോ വലിയ ഇഷ്ടായി.
ആഹാ, എങ്കിലേ ചേട്ടന് നിന്നെ തീരെ ഇഷ്ടമല്ല.
അതെനിക്കറിയാം.
എല്ലാം അറിഞ്ഞിട്ടും എന്തിനാ ഓമന എന്നെ ഇങ്ങനെ ഇട്ട് നാറ്റിക്കുന്നത്? ചെയ്യാൻ പാടില്ലാത്തതാ ഞാൻ ചെയ്തത്. ഇതുപോലെ പലതും ചെയ്തിട്ടുണ്ട് കാശിന് വേണ്ടിയാ. ഇപ്പൊ അതൊക്കെ ഞാൻ നിർത്തി. എന്നെ ഒന്ന് ഒഴിവാക്കി തരാൻ എത്ര കാശാ ഞാൻ തരേണ്ടത്?
ഒന്നും തരണ്ട, ഞാൻ ഒഴിഞ്ഞോളാം. കാശിന് വേണ്ടി തന്നെയാ ഞാനും ഗർഭമുണ്ടെന്നൊക്കെ പറഞ്ഞത്. ഇനി എന്റെ ശല്യം ഉണ്ടാവില്ല. നാളെ ഞാൻ ബോംബെക്ക് പോവാ, വലിയൊരു വീട്ടിലെ അടുക്കളപ്പണിക്ക്. ഒന്ന് കണ്ട് പറഞ്ഞിട്ട് പോവാന്ന് വെച്ച് വന്നതാ. പറയാൻ എനിക്ക് വേറെ ആരുമില്ല. മൂപ്പരോട് മാത്രമായിട്ട് ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഞാൻ നല്ലവളൊന്നുമല്ല. നിന്ന വീടുകളിലൊക്കെ പലരും എന്നെ ചീത്തയാക്കിയിട്ടുണ്ട്. എന്നാലും മനസ്സിൽ വലിയ ആശയായിരുന്നു ഒരാണിൻ്റെ കൂടെ കെട്ടികളായിട്ട് ജീവിക്കണമെന്ന്. സമയത്ത് കെട്ടിച്ചേരാനും കെട്ടാനും ആരും ഉണ്ടായിരുന്നില്ല. 12 വയസ്സിൽ തുടങ്ങിയതാ കണ്ടവന്റെ പാത്രം കഴുകല്. അച്ഛനും അമ്മയ്ക്കും ശമ്പളം മാത്രം മതിയായിരുന്നു. അത് പോട്ടെ, മരിച്ചവരെ എന്തിനാ കുറ്റം പറയണേ? ഏതായാലും ഇനി എന്നെ പേടിക്കണ്ട, ഞാൻ തിരിച്ചു വരില്ല. കാശിന് വേണ്ടി ചെയ്തതാണെങ്കിലും മരിക്കണവരെ ഈ താലി ഞാൻ ഇട്ടോട്ടെ. ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഞാൻ അഴിച്ചു. സന്തോഷായി. വിശപ്പ് കിടണ്ട, പോയി ഊണ് കഴിച്ചോളൂ. ഞാൻ ഒഴിഞ്ഞു പോയിന്ന് കൂട്ടുകാരനോട് പറഞ്ഞേക്കും.